Santhosh പണ്ഡിറ്റ്ജിയെ ആദരിക്കുന്നതിന് വേണ്ടി ചെയർമാൻ, മാനാങ്കുന്ന് മഹാദേവ ക്ഷേത്രത്തിന്റെ ചെയർമാൻ.
ഓം നമഃ ശിവായ. ഭക്തജനങ്ങളെ, നിങ്ങളുടെ ഈ പരിപാടിയിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തുക. സൂര്യന്റെ മുകളിലോ സൂര്യന്റെ താഴെയുള്ള എന്ത് വിഷയവും, ഇന്ന വിഷയമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു ഇങ്ങനെ ഒരു സംസാരമായിരിക്കും അല്ലേ, ഒരു കുറച്ചുകൂടി ഒരു ലൈവ് ആവുകയെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ പേപ്പറിൽ എഴുതി തന്നാലും മതി. ഒരു കുഞ്ഞു പേപ്പറിൽ എഴുതി തരിക നിങ്ങളുടെ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ. ഒരു സമൂഹം എന്നല്ല, പൊതുവിൽ സമൂഹത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഈ ഡിസിപ്ലിൻ എന്നത് വളരെ പുറകോട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നു. അതേപോലെ തന്നെയാണ് ഈ ന്യൂ ജനറേഷനിൽ വരുന്ന പല ആളുകൾക്കും പ്രശ്നങ്ങളെ തീരെ ഫേസ് ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ, അച്ചടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളോട് ഒരു പത്ത് മണിക്ക് വരാം എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആ പത്ത് മണിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ മനുഷ്യനൊന്ന് വിളിച്ച്, ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി, ഇങ്ങനെ ഒരു അത്യാവശ്യം വന്നുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ, സോറി, അല്ലെങ്കിൽ ഞാൻ ഇത്ര സമയത്ത് വരാം, ഇങ്ങനെ പറയാം. ഇവിടെ പല ആളുകൾക്കും തീരെ ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനം വളരെ പുറകിലാണ്. ഒരു ജോലി, ഒരാളൊരു ജോലി ഏൽപ്പിച്ച് നോക്ക്, ആ ഞാൻ തിങ്കളാഴ്ച തുടങ്ങാമെന്ന് പറയട്ടോ, എന്നിട്ട് നമ്മളെല്ലാം കാര്യമായിട്ട് ഇരിക്കുമ്പോൾ ഈ വ്യക്തി വരൂല. പിന്നെ നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോഴാണ് അയാൾ പറയാ, ആ അത് വിട്ടുപോയി, അയാൾ ഡയലോഗാണ്, വിട്ടുപോയി, ഞാൻ ഇന്ന് ഉണ്ടാവില്ല കേട്ടോ, ഇനി എപ്പോഴാ വരിക, ചൊവ്വ വരാം, ബുധൻ വരാം. അപ്പൊ അത്ര പോലും അവനവൻ ഒരു കാര്യം ഏറ്റെടുത്ത് അതൊരു കൃത്യമായി ചെയ്യുക എന്നുള്ളത് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് പല ഒരു ഒരു എല്ലാ മേഖലയിലും, ഞാൻ ഒരു മേഖല എന്നല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ ഒരു നമ്മളൊരു ഒരു സ്ഥാപനം തുടങ്ങി ഒരു എംപ്ലോയിനെ വെച്ച് കഴിഞ്ഞാൽ ആ എംപ്ലോയിക്ക് ഒരു മര്യാദയ്ക്ക് ഒരു ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം വേണം. നമുക്ക് കുറെ സൗന്ദര്യമുണ്ട്, കുറെ ആരോഗ്യമുണ്ട്, കുറെ പണമുണ്ട്, അതോടൊപ്പം തന്നെ വേണ്ടതാണ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം. ഇപ്പൊ ഒരാളുടെ കൂടെ, ഇപ്പൊ എന്റെയൊക്കെ കൂടെ പലരും ഫോട്ടോ എടുക്കാൻ പോകും. ചില ആളുകൾ കൃത്യമായി പറഞ്ഞിട്ട് സാർ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഫോട്ടോ എടുക്കും. ചിലര് അവരങ്ങ് ചുമ്മാ അങ്ങ് എടുക്കും. നമ്മളിപ്പോ ഒരു ഹോട്ടലൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലും മര്യാദയ്ക്ക് പറഞ്ഞാൽ നമ്മൾ എടുക്കാൻ റെഡിയാണ്. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ ഞാൻ പറയുന്നത് ഒരു ഒരു തവണ ഒരാളോട് ചോദിച്ചിട്ടൊരു കാര്യം ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങളില്ല. ഇതിന്റെ ഉത്തരവാദിത്തം ശരിക്കും ആർക്കാണ്? ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായി കുറെ മക്കൾക്ക് വിദ്യാഭ്യാസം മാത്രം കൊടുത്തോണ്ട് വലിയ കാര്യമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു, നിങ്ങൾ കാറ് വാങ്ങിച്ചു കൊടുക്കുന്നു, ടൂ വീലർ വാങ്ങിച്ചു കൊടുക്കുന്നു, മക്കൾക്ക് കുറച്ച് സംസ്കാരവും അച്ചടക്കവും കൂടെ പറഞ്ഞു കൊടുക്കണമെന്ന് ഇവിടുത്തെ ഓരോ അച്ഛനമ്മമാരോടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അച്ഛനും അമ്മയിൽ നിന്ന് കിട്ടാത്തൊരു ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ മക്കൾക്ക് ആ അച്ചടക്കം നിറഞ്ഞ ക്വാളിറ്റി ഇല്ലാതെ പോകുന്നത്. എവിടെയാണ്, എന്താണ്, കുറെ മാർക്ക് മേടിക്കുന്നത് മാത്രമാണോ ജീവിതം?
ഞാൻ മുമ്പ് എൻ്റെ ഒരു, ഒരു കൂട്ടുകാരൻ പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങേർക്ക് ഒരു വലിയൊരു സ്ഥാപനത്തിൽ നല്ലൊരു ജോലി കിട്ടുന്നു. ഒരു, ഒരു പുതിയ സംരംഭമായിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ സംരംഭം വിചാരിച്ച പോലെ ഒരു ഹിറ്റായില്ല, കൂട്ടുകാരൻ്റെ ജോലി പോയി. പക്ഷേ ഇദ്ദേഹത്തെ ജോലിക്ക് നിർത്തിയ ആള് വേറെ ഇദ്ദേഹത്തിന്റെ കൂ-, വേറൊരാൾ ഇതേപോലെ ഇതേപോലത്തെ ഒരു സംരംഭം ചെയ്യുമ്പോൾ ഈ കൂട്ടുകാരനെ നിർദ്ദേശിക്കുകയും കൂട്ടുകാരൻ അവിടെ പോയി നല്ല രീതിയിൽ ആ സംരംഭം ഇത്തവണ ആ പ്രൊജക്ട് നല്ല രീതിയിൽ വന്നു. അപ്പൊ ഒരു തവണ ഈ, ഈ എക്സ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്, ഈ എക്സിനെ വെച്ച് അയാൾ ഒരു പ്രൊജക്ട് ചെയ്ത് പരാജയപ്പെട്ടതാണ്. പക്ഷെ എന്നിട്ട് പോലും ആ എക്സിനെ അദ്ദേഹം റെഫർ ചെയ്തു. കാരണം ആ എക്സ് കാണിച്ച ആത്മാർത്ഥതയാണ് അതിലെ പ്രധാനം. ഇവിടെ ഒരു തവണ ഒരുത്തന് ഒരു ജോലി കൊടുത്താൽ പിന്നെ ആയുസ്സിൽ ഇവനെ ഇതേപോലത്തെ ഒരു ജോലിക്ക് നമ്മൾ വിളിക്കാത്ത രീതിയിലാണ് ഇവിടെ പലരുടെയും പ്രകടനങ്ങൾ പോകുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആ, ഒരു തവണ ഇപ്പൊ ഒരു സിനിമയാണെങ്കിലും ഒരു സിനിമ ഒരു സ-, സംവിധായകനെ ഏൽപ്പിച്ചു. ഒരു സാധാരണ രീതിയിൽ ഒരു സിനിമാ സംവിധായകൻ എന്താ ചെയ്യേണ്ടത്? ആ പണം മുടക്കുന്നവൻ നാളെ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്നെ വിളിക്കണം, എന്നെ തന്നെ സംവിധായകനാക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ തിയറി എല്ലാവരും അല്ല, ചിലരുടെയൊക്കെ തിയറി എന്താ അറിയോ? ഇതോടെ ഇവൻ നശിക്കും, പിന്നെ ഇനി എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വീടിന്റെ പണിക്കാണെങ്കിൽ ഒരുത്തനെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഇനിയിപ്പോ ഇവന്റെ വേറെ വീടൊന്നുമില്ലല്ലോ, അപ്പൊ അത് ഇനി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത്യാവശ്യം കടം വാങ്ങിക്കാം, എങ്ങനെ ചെയ്യാം, അങ്ങനെയൊക്കെ വെറുപ്പിച്ച് എല്ലാം കൂടെ എങ്ങനെയൊക്കെയോ ഒരു പരിപാടി തീർക്കും.
ഹലോ. ഓ, സ്റ്റേജിൽ
എന്തെങ്കിലും ഒരു ജോലി ഒരുത്തൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ എന്തിനിവനെ ഏൽപ്പിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുന്നതിലേക്കാണ് ഓരോരുത്തരും എത്തിക്കുന്നത്.
ഞാനുണ്ട്, ഒഫീഷ്യൽ വീഡിയോഗ്രാഫർ. ഞാൻ ഓൻ്റെ ഏതോ ഫോണുണ്ട്
ഞാൻ പറയുന്നു, ഒരു മനുഷ്യന് വേണ്ടത് വിജയവും പരാജയവും പണമൊക്കെ ഒരു വശം മാത്രമാണ്.
ഓൻ്റെ. യെസ്. വാ, പിന്നെ ഒരു അയ്യായിരം മതിയോ?
ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം വേണം. ഒരു അച്ചടക്കമുള്ളൊരു ജനതയാവണം നമ്മൾ.
വാടാ.
കുറച്ചുകൂടി ആർക്കും മോശം നല്ല ഞാൻ പറഞ്ഞത്.
ഈയടെ.
എനിക്ക് ചെറുപ്പത്തിൽ എൻ്റെ അമ്മ പഠിപ്പിച്ചൊരു തിയറി. എന്നോട് ചോദിച്ചു, ആരാണ് എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യൻ എന്ന് ചോദിച്ചിട്ടോ. ഞാൻ പറഞ്ഞ് കുറെ അമേരിക്കയും റഷ്യയും ഇങ്ങനെയൊക്കെ പോയി കുറെ യാത്ര ചെയ്ത മനുഷ്യന്മാർക്ക് ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ഒരിക്കലുമല്ല. എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യൻ എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്, ഏതൊരു വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരുമായിട്ട് സംസാരിക്കുന്നത്. മനുഷ്യന്മാരുമായി സംസാരിക്കുന്നവനാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് എക്സ്പീരിയൻസ്ഡ് ആയ വ്യക്തി എന്ന്. എനിക്ക് മനസ്സിലായില്ല. അമ്മ പറഞ്ഞു, നമ്മളിപ്പോ ഒരാളോട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ വയസ്സ് ഇരുപതായിക്കോട്ടെ, നാൽപ്പതായിക്കോട്ടെ, എൺപതായിക്കോട്ടെ, നൂറായിക്കോട്ടെ, അവരുടെ അത്രയും കാലത്തെ എക്സ്പീരിയൻസുമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൂടുതൽ ആളുകളോട് ഇതേപോലെ നമ്മൾ വെറുതെ ചുമ്മാ ഒരു അഞ്ച് മിനിറ്റെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ എത്രയോ ആൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ വരും. അല്ലാതെ ഒരു മനുഷ്യൻ ന്യൂയോർക്ക് കണ്ടു, റഷ്യ കണ്ടു എന്നതുകൊണ്ട് ഇയാൾ എന്ത് എക്സ്പീരിയൻസ് നേടി എന്നാ പറയുന്നത്? ഇവിടുന്ന് ഇപ്പൊ ഒരു ഫ്ലൈറ്റിൽ കയറിയ നേരെ ന്യൂയോർക്ക് എത്തുന്നു, ഇയാൾ അടുത്തിരിക്കുന്ന മനുഷ്യരോട് പോലും സംസാരിക്കുന്നില്ല, ഇയാൾക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടാവുന്ന പറയുന്നത്? അയാൾ അവിടെ പോകുന്നു, വളരെ റെഡിമെയ്ഡ് ആയിട്ട് അയാൾ ഒരു ഏജൻസി പല സ്ഥലങ്ങളും കാണിക്കുന്നു, ഓക്കെ വെരി ഗുഡ്. അയാൾ കുറെ ഫോട്ടോ എടുക്കുന്നു, കുറെ റീൽസ് എടുക്കുന്നു, കുറെ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് പോകുന്നു, ഇയാൾക്ക് എന്ത് എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്? അല്ല, ഒരു മനുഷ്യൻ എൺപത് വയസ്സ് വരെ ജീവിച്ചു, ഒരാൾ നൂറ് വയസ്സ് വരെ ജീവിച്ചു, ഇയാൾക്ക് എന്ത് എക്സ്പീരിയൻസ്?
അത് ഒരു സ്ത്രീ ആയിക്കോട്ടെ, ഒരു പുരുഷനായിക്കോട്ടെ, അയാളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ്, ഭാര്യ, രണ്ട് മക്കള്, ഓരോ വീട്, ഇത് മാത്രമായി ചിന്തിച്ചു പോകുന്ന ഒരു മനുഷ്യന് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടാകും നിങ്ങൾ പറയുന്നത്? എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരുമായിട്ട് സംവാ സംസാരിക്കുന്ന വ്യക്തികൾക്കാണ് എക്സ്പീരിയൻസ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ആളുകൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞത് ഇവിടുന്ന് ഇറങ്ങി അങ്ങ് പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും എൻ്റെ മൈൻഡിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല ഞാൻ ഇവിടെ വന്നു അതേപോലെ തിരിച്ചു പോകണേ santhosh pandit എന്ന മനുഷ്യന് പുതുതായിട്ടൊരു എക്സ്പീരിയൻസും വരുന്നില്ല. പുതു ഓരോ നിമിഷവും എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കണം, മനസ്സിലാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ചുകൂടി ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ.
ചെറിയൊരു സംഗതി ചോദിക്കാനുണ്ടായിരുന്നു. വയനാട്ടിലൊരു സാറ് അവിടെ പോയിട്ടൊക്കെ ടി വിയിൽ ഞാൻ കണ്ടിരുന്നു, സന്തോഷപൂർവ്വം നോക്കി കണ്ടിരുന്നിക്ക്. അതാ ഞാൻ ചോദിച്ചത്.
വയനാടടക്കമുള്ള സ്ഥലങ്ങളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കൂടുതലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തുകൊണ്ടാണ് കൂടുതൽ ചാരിറ്റി നമ്മൾ തിരഞ്ഞെടുത്തതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറയുന്നത്, സാധാരണ ഞാൻ കണ്ടും കേട്ടും പരിചയമുള്ള കേരളത്തിലെ ചാരിറ്റി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുത്തനെ സുഖമില്ലെങ്കിൽ കിടന്ന് വൃക്കരോഗികൾക്കാണ് സ്കോപ്പ് കിട്ടോ, അവർക്കൊക്കെ നാൽപ്പത്തഞ്ച് ലക്ഷമാണ് വേണ്ടത്. അപ്പോൾ ഇയാൾ പോയിട്ടൊരു ഏതെങ്കിലും എക്സ് ഓർ വൈ ഒരു ഇതിടുന്നു കണ്ടോ, അയാൾക്ക് തീരെ സുഖമില്ല, വൃക്കരോഗിയാണ്, നിങ്ങളൊക്കെ മനുഷ്യന്മാരുടെ എന്ത് പരിപാടിയാണ്, എല്ലാവരും പൈസ തരൂ പൈസ തരും എന്ന് പറയുന്നു, അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നു, കുറേ പേര് സെൻറ്റി അടിച്ച് പൈസ ഇടുന്നു. ചിലർ സീരിയസ് ആയിട്ട് കൊടുക്കും, ചിലർ ബ്ലാങ്ക് ചെക്കൊക്കെ മേടിക്കും ഈ രോഗിയിൽ നിന്ന്.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്.
അപ്പൊ തിങ്കളാഴ്ച കിട്ടുന്ന പൈസ രോഗിക്ക്, ചൊവ്വാഴ്ച കിട്ടുന്ന പൈസ ഈ മൊബൈലിൽ ലൈവ് എടുത്തവന്, ബുധനാഴ്ച വീണ്ടും രോഗിക്ക്, വ്യാഴാഴ്ച കിട്ടുന്ന പൈസ മറ്റവന് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു ഒരു കോടി കിട്ടുകയാണെങ്കിൽ അമ്പത് ലക്ഷം മൊബൈലിൽ എടുത്തവനും കിട്ടും, അമ്പത് ലക്ഷം ഇവർക്കും കിട്ടും.
വീഡിയോ എന്താ വെക്കാനുണ്ടല്ലോ, മെൻഷൻ അടി, മെൻഷൻ അടി.
അതാണ് കേരളത്തിൽ ഞാൻ കാണുന്ന ചാരിറ്റി. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരാളുടെ ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ട്, അപ്പോൾ അയാളുടെ മക്കൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പൈസ ഇല്ല കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇയാളെ മൂത്ത മക്കളെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൈസ പിരിച്ച് ഈ പെൺകുട്ടീനെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു കൊടുക്കുക. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് എണ്ണൂറ്റൻപത് രൂപയ്ക്കുള്ള കൂലിപ്പണിക്ക് ഇയാൾ വളരെ കൃത്യമായിട്ട് പോകാറുണ്ട്. ഈ കിട്ടുന്ന പൈസ മൊത്തം കള്ള് ഷാപ്പ് കൊടുക്കുന്നതാണ് ഈ മനുഷ്യൻ, വിദേശ മദ്യ ഷോപ്പിലാണ് ഇയാൾ കൊടുക്കാറുള്ളത്. അപ്പൊ ഈ മൂത്ത മകളുടെ കല്യാണത്തിന് ശേഷവും ഈ മനുഷ്യൻ ഇതേപോലെ മദ്യഷോപ്പിന്റെ മുന്നിൽ നിന്ന് മദ്യം കഴിക്കുമ്പോൾ നാട്ടുകാർ ചോദിച്ചു, ഏട്ടാ നിങ്ങളെ ആദ്യത്തെ മോളെ ഞങ്ങൾ എല്ലാവരും കൂടെ കെട്ടിച്ചു തന്നു, ആ രണ്ടാമത്തെ മൂന്നാമത്തേനെങ്കിലും കല്യാണം കിട്ടി നടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ മറുപടി, ഒന്നാമത്തോളം നാട്ടുകാർ കെട്ടിച്ചു കൊടുത്തല്ലോ, അപ്പൊ രണ്ടിനും മൂന്നിനും കൂടെ നാട്ടുകാർ കെട്ടിച്ചു കൊടുത്തോട്ടെ എന്ന്.
ഈ ടൈപ്പ് ചാരിറ്റി അല്ലോ എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ കേരളത്തിലെ പല ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വളരെ സീരിയസ് ആയി പല ആളുകളും പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നവർ ഇതിനെ വേറെ രീതിയിലാണ് എടുക്കുന്നത്. ഇത് അനുഭവങ്ങളാണ് പറയുന്നത്. ചില ആളുകൾ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് വളരെ കഷ്ടപ്പെട്ട് ഒരു ആശ്രമ ബേസിൽ നിന്ന ആളുകൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യണം എന്ന് പറഞ്ഞൊരു ഒരു വളരെ കഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു വീട് വെച്ചു കൊടുത്തു. അപ്പൊ വീടിന്റെ താക്കോൽ ദാന ചടങ്ങിൽ ആ സ്ത്രീയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പൊ ഇവര് ചോദിച്ചു, ഒരു വീടായില്ലേ? ആ സ്ത്രീയുടെ ഉത്തരം, വേറൊരു സംഘടന ഇതിലും നല്ല വീട് തരാന്ന് പറഞ്ഞതാ, ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോ ശരി എന്ന് പറഞ്ഞാണ്. നിങ്ങൾ നോക്കിയേ, ആ ഹാളിലൊന്നും സ്പേസ് ഇല്ല, നിങ്ങൾ എന്ത് വീടുണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചു. എത്രയോ കഷ്ടപ്പെട്ട് ഒന്നുമില്ലായ്മയിൽ നിന്നൊരു വീടുണ്ടാക്കി കൊടുത്തിട്ട് കേട്ടതാണ്. ഇവിടെ പ്രളയം വന്ന സമയത്ത് പലരും പല വീടും അടിച്ചു വാരാൻ പോയി. കേരളത്തിലെ ചാരിറ്റിയുടെ മറുവശാണ്. ആ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഉദ്യോഗസ്ഥന്മാരും പല ജോലിയുള്ള ആളുകൾ പോവുക. അപ്പോ ചില സ്ത്രീ ചില വീട്ടിൽ അവരുടെ എക്സ്പീരിയൻസ്, ആ സ്ത്രീകൾ ഇതെന്ത് തുടയ്ക്കലാണ്, ഇങ്ങനെയാണോ തുടയ്ക്കേണ്ടത്? അവരെ വീട്ടിൽ കുറെ ചളിയൊക്കെ വന്നിട്ട് പാമ്പടക്കമുള്ള പല സാധനങ്ങളെയും ഒരു രൂപ പോലും ലാഭം നോക്കാതെ അല്ലെങ്കിൽ ഇതൊന്നും നോക്കാതെ നമ്മുടെ ജോ നമ്മൾ നമ്മൾ ചെയ്യേണ്ടതല്ലേ, മനുഷ്യന്മാരല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇവിടെ ചാരിറ്റി ചെയ്യുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നു, ഇതെന്താണ് ഇത് ഇങ്ങനെ വൃത്തിയാക്കിയാൽ പോരാന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ത്രീകൾ ഇങ്ങോട്ട് സംസാരിച്ചു. എല്ലാവരും അല്ല. ഇതാണ് ഒരു സൈഡ്. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കുന്നു? santhosh pandit തിരഞ്ഞെടുക്കുന്നത് ഒന്ന് വിദ്യാഭ്യാസ മേഖല, അല്ലെങ്കിൽ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പശുക്കുട്ടി, കോഴിക്കുട്ടി, ആട്ടിൻകുട്ടിയായി തയ്യൽ മിഷൻ ഇതുപോലുള്ള അല്ലെങ്കിൽ കുഞ്ഞു ഷോപ്പ് ഇട്ട് കൊടുക്കുന്നു. ഒരാൾക്ക് പൈസ കൊടുക്കുന്നേക്കാൾ എന്തുകൊണ്ട് നല്ലതാണ് അയാൾക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള സംവിധാനം ശരിയാക്കി കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോ പശുക്കുട്ടീനെ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ കൊറോണ പീരീഡിൽ പോലും പല സ്ത്രീകളും വിളിച്ചു പറഞ്ഞു, അന്ന് നിങ്ങൾ ആ പശുക്കുട്ടീനെ തന്നുകൊണ്ടാണ് ഇപ്പോഴും എണ്ണൂറോ തൊള്ളായിരം രൂപ എല്ലാ ദിവസവും നമുക്ക് പാലിന്ന് കിട്ടുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ തയ്യൽ മെഷീനൊക്കെ വാങ്ങിച്ചു കൊടുത്തവർക്ക് ഈവൻ മാസ്ക് അടക്കം അവർ ശരിക്കും തയ്യലിലൂടെ അവരെ ചുറ്റുപാടുള്ള സ്ഥലം ഇതൊക്കെ വാങ്ങിച്ച് അവർ കൃത്യം ഇന്ന് വരെ അവർ ആ ഒരൊറ്റ തയ്യൽ മെഷീനിലൂടെ പല സ്ത്രീകളും ജീവിതം നിലനിർത്തുന്നു. വേറൊരാളുടെ മുന്നിൽ കൈനീട്ടണ്ട. അപ്പൊ ആട്ടുകുട്ടികളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ രണ്ട് ആട്ടുകുട്ടികളെ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഒരു ചെറിയൊരു കൂടിൽ തുടങ്ങിയ ആ സ്ഥലത്ത് ഇന്ന് ഞാൻ പോകുമ്പോൾ പന്ത്രണ്ടോളം ആട്ടുകുട്ടികളായി. ആ സ്ത്രീകളെല്ലാം പറയുന്നു, ഇത്രയും കാലം ഒന്നുകിൽ ഭർത്താവ് മരിച്ച കേസായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വേറൊരു പെണ്ണിന്റെ കൂടെ ഓടിപ്പോയ കേസായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിന് സുഖമില്ലാത്ത കേസ്, വാട്ടവർ. ഈ സിറ്റുവേഷനിലൊക്കെ തന്നെയും ആ സ്ത്രീയും രണ്ടോ മൂന്നോ മക്കളും ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഭംഗിയായി ജീവിക്കുന്നത് santhosh pandit രണ്ട് ആട്ടുംകുട്ടിയെ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് പലപ്പോഴും ഒരു ഒരു പശുക്കുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഇരുപത്തി ആറായിരം മുപ്പതിനായിരം രൂപ ഓക്കെ, ഞാൻ പശുക്കുട്ടിയെ കൊടുത്തിട്ടുള്ളൂ, ഞാൻ ആട്ടുകുട്ടിയെ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ആ സ്ത്രീ അതിനെ കൃത്യമായി പരിപാലിച്ചു ഒരു ജോലിയാക്കി മാറ്റി. ഞാൻ ആ പൈസ ആ സ്ത്രീയുടെ കൈ കൊടുത്തിരുന്നെങ്കിലോ തിരിച്ചു ചിന്തിക്കൂ. സാധാരണഗതിയിൽ എന്താ നടക്കുക? ആ സ്ത്രീയുടെ മകൻ കുറച്ച് പൈസ ചോദിക്കും, മോള് അമ്മ എനിക്ക് രണ്ട് ഡ്രസ്സ് എടുത്ത് തരുമെന്ന് പറയും. ഭർത്താവ് ചിലപ്പോൾ വെള്ളം അടിക്കുന്നവനാണെങ്കിൽ ലേശം വെള്ളം നിനക്ക് ഓസിക്ക് കിട്ടിയതല്ലേ ഈ പൈസ അടിയെന്ന് പറയും. ഇതല്ലേ നടക്കുള്ളൂ, ഇതിന്റെ അപ്പുറം നടക്കാനില്ല. അതേ അപ്പൊ ഞാൻ പറയുന്നത് santhosh pandit എന്തുകൊണ്ട് ഈ രീതിയിലുള്ള ചാരിറ്റി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. അവരുടെ കൂടി ഇൻവോൾവ്മെന്റ് ഇതിൽ വേണം. ഞാൻ തയ്യൽ മെഷീനേ കൊടുക്കുന്നുള്ളൂ. ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് അത് ചുരിദാറോ മറ്റുള്ള കാര്യങ്ങളോ ആക്കി മാറ്റേണ്ടത് ആ സ്ത്രീയുടെ മിടുക്ക് കൂടിയുണ്ട്. അല്ലാതെ റെഡിമെയ്ഡ് ആയിട്ട് ഒരാളെ മോളെ കെട്ടിച്ചു കൊടുക്കലോ റെഡിമെയ്ഡ് ആയിട്ട് ഒരു രോഗിക്ക് വൃക്കരോഗിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം കൊടുക്കലോ അല്ല. അതിലൂടെ അവരെ ഭാഗത്തു നിന്നൊന്നും വരുന്നില്ല, ചിന്തിക്കണം. അതേപോലെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്പൊ ഇദ്ദേഹം ചോദിച്ച കേസ് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെല്ലാം ഞാൻ പല കുട്ടികളെയും പഠിപ്പിക്കുമ്പോൾ ഞാൻ അന്ന് ആലോചിച്ചിരുന്നു എത്ര കാലം പഠിപ്പിക്കാൻ പറ്റും. പിന്നെ പലപ്പോഴും ആദിവാസി മേഖലയിലോ അല്ലെങ്കിൽ വളരെ കഴിയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന എസ് സി എസ് ടി കോളനികളോ അല്ലെങ്കിൽ ആദിവാസി മേഖലയിലോ ആണ്. അത്തരം സ്ഥലങ്ങളിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത്രയും കാലം ചെറിയ രീതിയിൽ അവിടെ വെച്ചാൽ ഒരു കുട്ടിയൊന്നും അല്ല, ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അവിടെ നൂറാളുണ്ടെങ്കിൽ നൂറ് കുട്ടികൾക്കും നമ്മൾ നോട്ട് ബുക്കും ബാക്കിയുള്ള സാധനങ്ങൾ ബേസിക്സ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അന്ന് ഞാൻ പഠിപ്പിച്ച പല കുട്ടികളും ഇന്ന് നേഴ്സിങ്ങിനെ പഠിക്കുന്നു, ഇന്ന് ഡോക്ടറിനെ പഠിക്കുന്നു, ഇന്ന് I A S officer ആവാൻ നോക്കുന്നു. ആ ലെവലിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ അവരുടെ കഴിവിന്റെ മാക്സിമം ഞാൻ ചെയ്യണം. ഒരു ഏരിയയിലെ ഒരു കുട്ടിയെ നിങ്ങൾ ഉയർത്തി വന്നാൽ തന്നെ, അതുപോലുള്ള ഏരിയ ഞാൻ പറയുന്നത്, ആ കുട്ടി ഇനി നാളെ ഒരു ജോലി കിട്ടിയാൽ ആ കുട്ടി എത്രയോ കുട്ടികളെ പഠിപ്പിക്കുന്നു. പഠി നമ്മൾ പഠനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും മോളെ പഠിച്ച് ജോലി ആയതിനു ശേഷം മാത്രമേ നീ കല്യാണം കഴിക്കാവൂ, അല്ലാണ്ട് പതിനെട്ട് വയസ്സായി ഇരുപത് വയസ്സായി നീ കല്യാണം കഴിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുന്ന കുട്ടികൾ പൊരുത്തം കാണിക്കുന്നത് കൊണ്ട് അവർ കൃത്യമായി പഠിക്കുകയും വീട്ടിലെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കി അവർക്ക് വേണ്ട ബേസിക്സ്. ഞാൻ വീട്ടിൽ പറയുന്നു, മാനേജ്മെന്റ് കോട്ടയിലൊന്നും പഠിക്കുന്ന കുട്ടികളെ ഞാൻ സഹായിക്കാറില്ല. കൂടുതലും ഗവൺമെന്റ് സ്ഥാപനത്തിൽ മെറിറ്റിൽ കിട്ടുന്ന കുട്ടികളെ മാത്രമേ സഹായിക്കുന്നുള്ളൂ, വലിയ ഹെവി ആയിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ആ കുട്ടികൾ അത് മനസ്സിൽ കൃത്യമായി വെക്കുന്നതുകൊണ്ട് നന്നായി പഠിച്ച് ആ കുട്ടികൾ ഗവൺമെന്റ് സ്ഥാപനത്തിൽ ജോലി, ഇപ്പോ അവരെ പലതരത്തിലുള്ള ജോലി അവർ പ്രൈവറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നഴ്സിംഗ് ആണെങ്കിൽ ഇതായിക്കോട്ടെ, കഴിയുന്നതും ആൺകുട്ടികളാണെങ്കിൽ ഞാൻ പറയും കഴിയുന്നത് നിങ്ങൾ I T I പോലുള്ള ഇതിലേക്ക് പോകണം, റോഡിന് വേണ്ടി സർക്കാർ ഇത്ര പൈസ തരുന്നുണ്ട് എന്നെല്ലാം പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇന്ന് ആ കുട്ടികൾ സ്വന്തം നിലയിൽ പഞ്ചായത്തിലോ അവിടെയോ പോയിട്ട് അവർ പഠിക്കാൻ ശ്രമിക്കുന്നു. എന്തൊക്കെയാണ് അവർക്ക് അർഹതപ്പെട്ടത്, അർഹതപ്പെട്ട് ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറയുന്ന എവിടെയാണ്? വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഇതാണ് ഇപ്പൊ ഇദ്ദേഹം ചോദിച്ചത്, എന്തുകൊണ്ട് വിദ്യാഭ്യാസവും ഇതും തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ santhosh pandit ബേസിക്സ് ആണ് ചെയ്യുന്നത്. ആ കുട്ടി പഠിച്ചാലേ മുന്നോട്ട് പോകും. ഞാനൊരു കുട്ടിയെ പഠിപ്പിച്ച് ആ കുട്ടി കാര്യമായിട്ടൊന്നും പഠിക്കുന്നില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഈ രണ്ട് മേഖലയാണ് ഞാൻ കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്. അതായത് ജോ ഒരാൾക്ക് ജോബ് ഓറിയന്റഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുക, അതല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായി അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുക. എൻ്റെ കഴിവിനനുസരിച്ച് മാക്സിമം കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഞാൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴും കിട്ടുന്നതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഫിഫ്റ്റി എന്നല്ല.